ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഒരു നല്ല എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ വിക്രത്തിന് വേണ്ടി ദർശൻ കോടതിയിൽ ഹാജരാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ മൊഴി അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ കേസ് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കേസാണ്, സെൻസേഷണൽ ആയൊരു കേസാണ്. അതുകൊണ്ട് തന്നെ വേദയുടെ മൊഴീനെ എങ്ങനെ വളച്ചൊടിച്ചാൽ മാത്രമേ വിക്രത്തിന് പുറത്തെട പുറത്തിറക്കാൻ പറ്റൂ എന്ന് ദർശന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വേദയുടെ മൊഴീനെ എത്രത്തോളം വളച്ചൊടിക്കാൻ പറ്റുമോ അത്രത്തോളം വളച്ചൊടിക്കുന്നുണ്ട് ദർശൻ. അത് പക്ഷെ വേദയ്ക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ടും ഭയങ്കര നാണക്കേടായിട്ടൊക്കെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. വേദേനെ പറ്റാവുന്നിടത്തോളം നാണം കെടുത്തുന്നുണ്ട് ആ കോടതിക്കുള്ളിൽ വെച്ചിട്ട് ദർശൻ. പക്ഷെ അതൊന്നും വിക്രത്തിന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ വേദേനെ വിളിച്ചു വരുത്തി ആദ്യം ദർശൻ ചോദിക്കുന്നത് എന്താണ് വേദയുടെ പേരെന്നാണ് കേട്ടോ. അപ്പൊ വേദ എന്ന് പറയുമ്പോൾ ഫുൾ നെയിം ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ ശങ്കരനാരായണൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദർശൻ ചോദിക്കുന്നുണ്ട് ആരാണ് ശങ്കരനാരായണൻ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ അച്ഛന്റെ പേരാണെന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാണ് മാരീഡ് ആയിട്ടും വേദ തന്റെ പേരിന്റെ കൂടെ തന്റെ ഹസ്ബൻഡിന്റെ പേര് ചേർക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാൻ അങ്ങനെ മാരേജ് കഴിഞ്ഞതിന് ശേഷം പേരൊന്നും മാറ്റിയിട്ടില്ല, എൻ്റെ അച്ഛനാണ് എൻ്റെ റോൾ മോഡലും ഹീറോ ഒക്കെ, അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ്റെ പേര് തന്നെ ഞാൻ ഇപ്പോഴും എൻ്റെ പേരിൻ്റെ കൂടെ ചേർത്തിരിക്കുന്നതെന്ന് പറയാനുണ്ട്. ഓക്കെ, ഹസ്ബൻഡ് എന്താ ചെയ്യുന്നതെന്ന് രണ്ടാമത് ദർശൻ ചോദിക്കുമ്പോൾ മടിച്ചിട്ടാണെങ്കിലും ആദ്യം വേദ മടിക്കുന്നുണ്ട്. മടിച്ചിട്ട് വിക്രത്തിന്റെ മുഖത്തേക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് വെച്ചാലും വേദ പറയുന്നുണ്ട് വർക്ക്ഷോപ്പിലാണ്, മെക്കാനിക്കാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. മെക്കാനിക്കാണെന്ന്. ഓക്കെ, ഈ നിൽക്കുന്ന വിക്രം അല്ലേ തന്റെ ഭർത്താവെന്ന് ചോദിക്കുമ്പോൾ അത് എന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിന്റെ ഫാമിലി എങ്ങനെയാണ്, നല്ല ഹൈ ക്ലാ ഹൈ ലെവലുള്ള ഫാമിലിയാണോ അതൊരു മിഡിൽ ക്ലാസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദർശൻ. അപ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട്. വേദയുടെയോ മിഡിൽ ക്ലാസ് ആണോ ഒരു അപ്പർ ക്ലാസ് ഫാമിലി ആണോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് മിഡിൽ ക്ലാസ് അല്ലാന്നും വേദ മറുപടി കൊടുക്കുന്നുണ്ട്. വേദ എന്താണ് ചെയ്യുന്നത് എന്ന് ഇപ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എൽ എൽ ബി കംപ്ലീറ്റഡ് ആണ് എന്നൊക്കെ വേദ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ഒരു ഉയർന്ന ചുറ്റുപാടും സാമ്പത്തികമൊക്കെ ഉള്ള ഉയർന്ന ഫാമിലി ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള വേദ എങ്ങനെയാണ് വിക്രത്തിനെ കല്യാണം കഴിക്കാനുണ്ടായത് സാഹചര്യം? നിങ്ങളുടെ ലവ് മാരേജ് ആണോ അത് അറേഞ്ച് മാരേജ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ദർശൻ. അപ്പോൾ വേദ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏതാണ് ലവ് മാരേജ് അല്ലാന്നാണോ അറേഞ്ച് മാരേജ് അല്ലാന്നാണോ ചോദിക്കുമ്പോൾ രണ്ടുമല്ല എന്ന് വെക്കാം. രണ്ടുമല്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങളായിട്ട് കണ്ടുപിടിച്ച കല്യാണമല്ല, നിങ്ങളുടെ വീട്ടുകാരായിട്ട് കണ്ടുപിടിച്ച് ഒപ്പിച്ച കല്യാണമല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ വിവാഹം നടന്നത് എന്ന് ചോദിക്കുമ്പോൾ വേദയ്ക്കൊരു മടിയും നാണക്കേടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ദർശനും അങ്ങനത്തെ സോറി വിക്രത്തിനും അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. അപ്പൊ ദർശൻ പറയുന്നുണ്ട്, ഇവരാണ് ഈ ഇവരുടെ രണ്ടുപേരുടെയും ലവ് മാരേജോ അല്ലെങ്കിൽ ഒരു അറേഞ്ച് മാരേജോ അല്ല. വിക്രം ഒരു ദിവസം പെട്ടെന്നുണ്ടായ രണ്ടുപേരുടെയും ഉണ്ടായ തമ്മിലുണ്ടായ വാക്ക് തർക്കത്തിന്റെയോ എന്തോ പ്രകോപനത്തിന്റെ പേരിലും ബലമായി വേദേനെ താലി കെട്ടിയതായിരുന്നു. അതിന്റെ പിറ്റേ ദിവസം വേദയുടെ വീട്ടിലൊരു ചടങ്ങ് നടന്നിരുന്നുണ്ടോ, ചടങ്ങ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു എന്ന് വേദയോട് ചോദിക്കുന്നുണ്ട്.
അതെന്റെ കല്യാണം നിശ്ചയമായിരുന്നു എന്ന് വേദ മറുപടി കൊടുക്കുന്നുണ്ട്. അതെ, മറ്റൊരാളുമായിട്ട് കല്യാണം നിശ്ചയിച്ചിരുന്ന വേദയെ ബലമായി താലി കെട്ടിയ വിക്രത്തിനോട് വേദയ്ക്ക് തീർത്താ തീരാത്ത പകയും വൈരാഗ്യവും ഉണ്ടായിരുന്നു. അപ്പൊ അത് തീർക്കാൻ കിട്ടിയ ഒരവസരമാണ് അവസരമായിട്ടാണ് വേദ ഇതിനുപയോഗിച്ചത്. രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയായിട്ട് നടന്നിരുന്ന അല്ലെങ്കിൽ ചെറിയ ചെറിയ തല്ലുപിടികളും അടിപിടികളൊക്കെ ആയിട്ട് നടന്നിരുന്ന ഒരു വ്യക്തിയാണ് വിക്രം എന്ന് പറയുന്നത്, വിക്രം എന്ന് പറയുന്ന എൻ്റെ കക്ഷി. പക്ഷെ ഇങ്ങനൊരു വലിയൊരു മർഡർ അറ്റംപ്റ്റിലേക്കൊന്നും വിക്രം ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ ഒരു കേസും വിക്രം വിക്രത്തിന്റെ പേരിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പൊ തന്നെ ഒരു കേസിലും വിക്രത്തിനെ അകത്താക്കാൻ പറ്റില്ല എന്നുള്ള പറ്റാത്തത് പോലീസുകാരുടെ കഴിവുകേടാണ്, അല്ലെങ്കിൽ അത് സാധിക്കില്ല എന്ന് പോലീസുകാർക്ക് ഉള്ള ഒരു നാണക്കേടാണ്. അപ്പൊ അതിനും പോലീസുകാരും ഒരു കേസിൽ വിക്രത്തിനെ അകത്താക്കാൻ വേണ്ടി കരുതി കൂട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ അതിലെ സാക്ഷികളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കക്ഷിയുടെ ഭാര്യയെ തന്നെ ഇതിൽ ദൃക്സാക്ഷിയാക്കിയിരിക്കുന്നത്. ഭാര്യയ്ക്കാണെച്ചാൽ വിക്രത്തിനോട് തീർത്താ തീരാത്ത വൈരാഗ്യവും തന്നെ ബലം പ്രയോഗിച്ച് കല്യാണം കഴിച്ച് തനിക്ക് കിട്ടാ കിട്ടാനുണ്ടായിരുന്ന ഒരു നല്ല ലൈഫ് സ്പോയിൽ ചെയ്തതിന്റെ ദേഷ്യം വിക്ര വേദയ്ക്ക് വിക്രത്തിനോടുണ്ടായിരുന്നു. അത് തീർക്കാൻ കിട്ടിയ ഒരു അവസരം വേദ ഉപയോഗിച്ചു. അല്ലാണ്ട് വേദ ഇതിന് ദൃക്സാക്ഷിയോ ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല നടന്നിട്ടേ ഇല്ല. വേറെ ആരുടെയോ തല്ല് കിട്ടിയിട്ട് വയ്യാണ്ടായ അല്ലെങ്കിൽ ഐ സിയുലായ വരുണിന് വരുണിന്റെ ആ ഒരു കേസ് എൻ്റെ കക്ഷിയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കായിരുന്നു എന്നൊക്കെ ദർശൻ വാദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ വേദ പറയുന്നുണ്ട് അല്ല ഞാൻ കണ്ട കാര്യമാണെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, വേദ കണ്ട കാര്യമാണ് വെച്ചാൽ എവിടുന്നാണ് വേദ അത് കണ്ടത് ചോദിക്കും. മാർക്കറ്റിൽ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടാണ് കണ്ടത്. എങ്ങനെയാണ് കണ്ടത്? ഞാൻ തിരിച്ചു വരുന്ന വഴിയാണ്, അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിയാണ് വിക്രം ഇങ്ങനെ ഒരാളെ തല്ലുന്നത് കണ്ടതെന്ന് പറയണം. അപ്പൊ എന്തുകൊണ്ട് വേദ പ്രതികരിച്ചില്ല എന്ന് ദർശൻ ചോദിക്കുന്നുണ്ട്. അപ്പോ വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. തന്റെ ഭർത്താവാണ് വിക്രമെങ്കിൽ വേദയ്ക്ക് പ്രതികരിക്കാമായിരുന്നല്ലോ. അപ്പൊ വേദ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ദർശൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദയ്ക്ക് മറുപടി ഇല്ല കേട്ടോ. ഓക്കെ, അപ്പൊ പേടിച്ചിട്ടാണെങ്കിൽ അതുകൊണ്ടാണെന്ന് വിചാരിക്കാം. വേദയുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നല്ലോ, വേദയ്ക്ക് പോലീസിനെ വിളിച്ചറിയിക്കായിരുന്നല്ലോ, അതും വേദ ചെയ്തില്ല. അപ്പൊ അങ്ങനെയൊന്നും അപ്പോ ചെയ്യാൻ പറ്റാത്ത ആള് ഇപ്പോ തന്റെ കണ്ണിൽ കണ്ട കാര്യമാണ് സത്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് സംശയത്തിനിടയാക്കുന്ന കാര്യങ്ങളാണ്. വേറെ ആരുടെയോ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ടാണ് വേദ ഇവിടെ സാക്ഷി സാക്ഷി പറയാൻ വന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വേദയ്ക്ക് നിഷേധിക്കാൻ പറ്റുമെന്ന് ദർശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട് നിഷേധിക്കാൻ പറ്റുമെന്ന് പറയുന്നു. ഏഹ് ഇതിന് ഈ സംഭവത്തില് അപകടത്തിൽ പെട്ട് കിടക്കുന്ന വരുൺ എന്ന പയ്യന്റെ അച്ഛൻ, അതായത് എം എൽ എ വാസവനെ വേദയ്ക്ക് ഇതിനു മുന്നേ പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഈ കേസിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വേദ ഇതിനു മുന്നേ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ ഇല്ല എന്ന് മറുപടി പറയുന്നുണ്ട്.
അപ്പൊ തന്നെ ദർശൻ പറയുന്നുണ്ട്, ഇത് വേദ പറയുന്നത് പച്ചക്കള്ളാണ്. ഇതേ എം എൽ എ വാസവൻ തന്നെ ഇത് രണ്ട് ദിവസം മുന്നേ ഈ കേസിന്റെ ഹിയറിംഗ്, ഇപ്പൊ ഈ നടക്കുന്ന ഹിയറിംഗിന് രണ്ട് ദിവസം മുന്നേ വേദേനെ വേദ ഇപ്പൊ താമസിക്കുന്ന വിക്രത്തിന്റെ വീട്ടിൽ പോയി കണ്ടുവെന്നും ആ വേദേനെ മൊഴി മാറ്റി പറയാതിരിക്കാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ള ത്തിന്റെ രേഖകളും അല്ലെങ്കിൽ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു പറഞ്ഞിട്ട് എം എൽ എ വാസവൻ വേദയുടെ വേദനെ കാണാൻ പോയപ്പോ എടുത്ത വേദയുടെ കാണാൻ പോയപ്പോ ഉണ്ടായിരുന്ന ഫോട്ടോസൊക്കെ ദർശൻ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അപ്പൊ എം എൽ എ വാസവൻ, അതായത് ഇത്രയും സ്വാധീനം, രാഷ്ട്രീയത്തിൽ ഇത്രയും സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് വേദ വിക്രത്തിനെതിരെ സാക്ഷി പറയാൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാക്ഷിയെ ഈ സാക്ഷിയെ കൂറുമാറിയതായിട്ടും അല്ലെങ്കിൽ ഈ സാക്ഷിയെ പരിഗ പരിഗണിക്കാൻ പാടില്ല എന്നും ദർശൻ കോടതിയോ കോടതിയോട് അഭ്യർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് വിക്രമും വേദയും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നെങ്കിലും രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചോ അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിൽ നടത്തിയൊരു കല്യാണമല്ലാത്തതുകൊണ്ടും വേദയ്ക്ക് വിക്രത്തിനോട് പൂർവ്വ വൈരാഗ്യം ഉള്ളതുകൊണ്ടും വേദ ഈ അവസരം മുതലാക്കിയതാണ്. പോലീസുകാരും പല കേസിലും കേസുകളും കെട്ടിച്ചമച്ച് എൻ്റെ കക്ഷീനെ അകത്താക്കാൻ നോക്കിയിരുന്നു. പക്ഷെ അതൊന്നും നടക്കാതെ വന്നപ്പോൾ ഈ കേസ് ഇങ്ങനെ മുതലെടുക്കാൻ നോക്കിയതാണെന്നൊക്കെ ദർശൻ വാദിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ വാദങ്ങളൊക്കെ അവസാനം കോടതി മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാതെ വേദ കോടതിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ തന്റെ സാക്ഷി തന്റെ സാക്ഷിമൊഴികളെയൊക്കെ ദർശൻ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കുകയായിരുന്നു. പക്ഷെ അതിൽ അത് അങ്ങനെയല്ല അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് തെളിയിക്കാൻ വേദയ്ക്കും കഴിയുന്നില്ല കേട്ടോ. അപ്പൊ വേദ അങ്ങനെ ഇറങ്ങി പോകുന്ന കാണുമ്പോൾ വിക്രത്തിനും പാവം തോന്നുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വൈരാഗ്യമുണ്ട് ദേഷ്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വിക്രത്തിന് അത് സഹിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോ ബുദ്ധിയോടെയൊന്നും വേദ തന്നോട് ഇതുവരെ പെരുമാറിയിട്ടില്ല. അപ്പൊ വേദയ്ക്ക് തന്നോട് പ്രതികാരം ഉണ്ടെന്നൊന്നും ഉള്ളതൊക്കെ ദർശൻ വാദിച്ചത് കേസ് ജയിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിക്രത്തിന് അറിയാം. പക്ഷെ അതൊക്കെ കോടതിയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ വാദിച്ചപ്പോൾ വേദയ്ക്കുണ്ടായ വിഷമം നേരെ വിക്രത്തിനും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. വിക്രം അതൊക്കെ സഹതാപത്തോടെയും വിഷമത്തോടെയാണ് വേദേനെ നോക്കി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ മൊഴികളെ വളച്ചൊടിച്ച് ദർശൻ കേസ് ജയിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജാമ്യം കിട്ടിയ വിക്രത്തിനെ അപ അപ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് വേദേനെ വാസുവിന്റെ ആൾക്കാർ തട്ടിക്കൊണ്ടു പോകുന്ന സീനൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.